മുൻ ബ്രസീൽ പ്രസിഡന്റ് ജെയ്ർ ബോൾസനാരോ ഇപ്പോഴത്തെ പ്രസിഡന്റ് ലുല ഡാ സിൽവയ്ക്ക് എതിരെ കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് ഗൂഢാലോചന നടത്തി എന്ന കേസിൽ വിചാരണ നേരിട്ടുകൊണ്ടിരിക്കുന്നു. വിചാരണയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ട്രംപ് ബ്രസീലിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അവർ അത് കേട്ടില്ല. ട്രംപ് ബ്രസീലിന് 50% Tariff ഏർപ്പെടുത്തി. ബ്രസീലിൽ നിന്നുള്ള ഇമ്പോർട്ട്സിന് 50% Tariff ചുമത്തിയ ഡൊണാൾഡ് ട്രംപിന്റെ ഉത്തരവ് ബുധനാഴ്ച പ്രാബല്യത്തിൽ വന്നു. എന്നാൽ Tariff കുറയ്ക്കാൻ ട്രംപിനെ Brazil President Lula da Silva വിളിക്കില്ല. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്രകാരമാണ്: 200 വർഷങ്ങൾക്ക് മുകളിലുള്ള ബൈലാറ്ററൽ റിലേഷൻ ആണ് നമുക്ക് അവരുമായി ഉള്ളത്. നമ്മൾ ഒരിക്കലും ഇതുപോലെ ഒരു ഏകപക്ഷീയമായ നടപടി ഫേസ് ചെയ്തിട്ടില്ല. നമ്മുടെ ജനാധിപത്യം ക്വസ്റ്റ്യൻ ചെയ്യപ്പെട്ടിരിക്കുന്നു. നമ്മുടെ പരമാധികാരം അറ്റാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നു. നമ്മുടെ സമ്പദ് വ്യവസ്ഥ ആക്രമിക്കപ്പെട്ടിരിക്കുന്നു. ഇതൊരു ചലഞ്ചാണ്. ഇതുപോലൊരു Tariff ഇമ്പോസിഷൻ മറ്റൊരു രാജ്യത്തിനും കിട്ടരുതെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. ഇന്ന് ബ്രസീലിന് ഒരു രാജ്യത്തെ മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റില്ല. നമ്മൾ നെഗോഷിയേറ്റ് ചെയ്യണം. Uruguay, Paraguay, Argentina, Ecuador, Bolivia, China, Russia, United States, India, മറ്റുള്ള ഏഷ്യൻ കൺട്രീസ്. നമ്മൾ നെഗോഷിയേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് വിൽക്കണം, വാങ്ങണം, നമുക്ക് വളരണം. വേൾഡുമായി ഷെയർ ചെയ്യാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. നമ്മൾ എല്ലാ നടപടികളും സ്വീകരിക്കും. WTOയിൽ തുടങ്ങി എല്ലാം നമ്മുടെ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ നടപടികളും നമ്മൾ സ്വീകരിക്കും. ഫോറിൻ ട്രേഡ് ശക്തിപ്പെടുത്തുന്നതിന് ഗവൺമെന്റ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മൾ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സുമായും മെക്സിക്കോയുമായും കാനഡയുമായും നെഗോഷിയേറ്റ് ചെയ്യും. 24 ഓഗസ്റ്റിന് നമ്മുടെ സഖ്യകക്ഷിയായ ആൽക്മിൻ ഡെലിഗേഷൻ ടീമും ബിസിനസ് പീപ്പിളും മിനിസ്റ്റേഴ്സും മെക്സിക്കോ പ്രസിഡന്റ് ക്ലൗഡിയയെ വിസിറ്റ് ചെയ്യും. അവർക്കും 35% ടാരിഫാണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിന് മെക്സിക്കോയുമായുള്ള ട്രേഡ് ഡെഫിസിറ്റ് $270 ബില്യൺ ആണ്. അതുകൊണ്ട് അവർ ബ്രസീലുമായി ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ ബ്രൈറ്റസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും കേപ്പബിൾ ആയിട്ടുള്ള ആൾക്കാരെയും കൊണ്ട് നിങ്ങൾ പോകുക. പുതിയ ഇൻഡസ്ട്രീസുമായി തിരിച്ചു വരിക. നമ്മൾ വേൾഡുമായി ഷെയർ ചെയ്യും. We are tired, tired of being third world country, tired of being a country in development. ഞാൻ നെഗോഷിയേറ്റ് ചെയ്യാൻ വേണ്ടി ട്രംപിനെ വിളിക്കില്ല, കാരണം അയാൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഞാൻ ട്രംപിനെ വിളിക്കും, COP attend ചെയ്യാൻ വേണ്ടി. ട്രംപിന് ക്ലൈമറ്റ് ഇഷ്യൂസിനെ പറ്റി എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ ഷിയെ വിളിക്കും, മോദിയെ വിളിക്കും. ഞാൻ പ്രസിഡന്റ് ട്രംപിനോട് പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ ഞങ്ങളുടെ പിക്സ് എന്ന സിസ്റ്റം യൂസ് ചെയ്യുക. പിക്സ് ഗ്ലോബൽ ആയാൽ പിന്നെ ക്രെഡിറ്റ് കാർഡ് ആരും യൂസ് ചെയ്യില്ല. ബ്രസീലിനെതിരെയുള്ള ഈ മാഡ്നസിന് കാരണം ഇതാണ്. ഒരു ഫ്രീ സിസ്റ്റം ഡെവലപ്പ് ചെയ്തതിന് നമ്മളെ അവർ ശിക്ഷിച്ചു. ഇതാണ് ലുല ഡ സിൽവയ്ക്ക് പറയാനുള്ളത്.